Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വേഗം നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു chicken ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് ആർക്കും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് chicken കഷ്ണങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു സവാളയുടെ പകുതി ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിരിക്കുകയാണ്. വലിയ സവാളയല്ല, ചെറിയൊരു സവാളയുടെ പകുതി കൊത്തി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളിതിലേക്ക് ഒരുപാട് മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. ഞാനിവിടെ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് chicken കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുക്കുക. ചെറിയ തീയിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഞാനിവിടെ വളരെ സിമ്പിളായിട്ടാണ് തയ്യാറാക്കുന്നത്. ഒരുപാട് പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ സാധാരണ ചിലരുണ്ടാക്കുമ്പോൾ ഇതിലേക്ക് കോൺഫ്ലവറും അതുപോലെ തന്നെ chicken മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ ഈ സോയാ സോസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കും. നമ്മൾ അങ്ങനെയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ട് നാച്ചുറലായിട്ടാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് ഒന്ന് കറക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗങ്ങളിലേക്കൊക്കെ ഒന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു സൈഡൊന്ന് നന്നായിട്ട് മുരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിതുപോലെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തീ നന്നായിട്ട് കുറച്ച് കൊടുത്ത് തന്നെ ചെയ്യണം. കാര്യം നമ്മൾ തീ നന്നായിട്ട് കൂട്ടി കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്നും വെന്ത് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രം നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് കിട്ടും. അതുപോലെ തന്നെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ഞാൻ വേഗം തന്നെ ഒരു പ്ലേറ്റിലേക്ക് എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ chicken fry ഒക്കെ ദാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്നല്ലേ തയ്യാറാക്കിയിരിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. വളരെ സിമ്പിളാണ് കേട്ടോ, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.